ഈ രാജ്യത്തെ തെരുവുനായ പ്രശ്നത്തിൽ സ്വമേധയാ സ്വീകരിച്ച ഹർജി പരിഗണിക്കുന്നതിനിടെ മൃഗസ്നേഹികൾക്കെതിരെ സുപ്രീം കോടതി പരിഹാസവുമായി രംഗത്തെത്തുന്നതാണ് നമ്മൾ കണ്ടത്. കടിക്കാതിരിക്കാൻ നായ്ക്കളെ കൗൺസിലിംഗ് ചെയ്യാൻ മാത്രമേ ബാക്കിയുള്ളൂ എന്നാണ് കോടതി പരിഹസിച്ചത്. തെരുവ് നായ്ക്കൾ കടുത്ത ഭീഷണി ഉയർത്തുമെന്ന് കൂടി സുപ്രീം കോടതി പറഞ്ഞു. ശ്യാം ദേവരാജ്, സുപ്രീം കോടതി പരിഹാസ രൂപേണയാണെങ്കിലും കൃത്യമായ കാര്യങ്ങൾ ചോദിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ മൃഗസ്നേഹികളോട് എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്? ചിക്കനൊക്കെ കോട്ടി ചെയ്തുകൊണ്ടുള്ള പരാമർശം നടത്തിയെന്ന് നാഷണൽ മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
സ്വമേധയാ സ്വീകരിച്ച ഹർജിയിൽ, തെരുവുനായ പ്രശ്നവുമായി ബന്ധപ്പെട്ട് സ്വമേധയാ സ്വീകരിച്ച ഹർജിയിലാണ് സുപ്രീം കോടതി ഒരേ സമയം തന്നെ പരിഹാസവും വിമർശനവും ഉന്നയിക്കുന്നത്. മനുഷ്യരെ കടിക്കാതിരിക്കാൻ നായകൾക്ക് കൗൺസിലിംഗ് നൽകണമെന്നാണ് മൃഗസ്നേഹികളുടെ വാദത്തെ പരിഹസിച്ചുകൊണ്ട് സുപ്രീം കോടതി ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കിയത്. ഇനി അത് മാത്രമേ ബാക്കിയുള്ളൂ, ചെയ്യാൻ ബാക്കിയുള്ളൂ എന്ന കാര്യവും കൂടി സുപ്രീം കോടതി പരിഹസിക്കുകയും ചെയ്തു. നായ്ക്കൾ രാവിലെ ഏത് മാനസികാവസ്ഥയിലാണ് എന്ന് എങ്ങനെ അറിയാനാകുമെന്നാണ് മൃഗസ്നേഹികളുടെ അഭിഭാഷകനോട് ചോദിച്ച ചോദ്യം. നിങ്ങൾക്ക് ഇക്കാര്യം തിരിച്ചറിയാനാകുമോ എന്ന കാര്യവും കൂടി മൃഗസ്നേഹികളോട് സുപ്രീം കോടതി ചോദിക്കുകയും ചെയ്തു. തെരുവുനായ ആക്രമണത്തിൽ മനുഷ്യർ മരിക്കുന്നു, ചട്ടങ്ങൾ നടപ്പാക്കുന്നതിൽ ഭരണകൂടം പരാജയപ്പെടുന്നു എന്ന വിമർശനവും കൂടി സുപ്രീം കോടതി ഉയർത്തുകയും ചെയ്തു. തെരുവുനായ പ്രജനന നിയന്ത്രണത്തിലെ ഇടക്കാല ഉത്തരവിൽ മറുപടി നൽകാത്ത 19 സംസ്ഥാനങ്ങളുണ്ട്. ഇവർക്ക് നേരെ കടുത്ത നടപടിയുണ്ടാകുമെന്നും സുപ്രീം കോടതി ഇന്ന് മുന്നറിയിപ്പ് നൽകി. മറ്റൊരു കാര്യം സുപ്രീം കോടതി ഇന്ന് അറിയിച്ചത് രാജസ്ഥാൻ ഹൈക്കോടതിയിലെ 2 ജഡ്ജിമാരും തെരുവുനായ ആക്രമണത്തിന് ഇരയായി എന്ന കാര്യമാണ്. ഇതിൽ ഒരു ജഡ്ജിയുടെ ആരോഗ്യാവസ്ഥ ഗുരുതരമാണ് എന്ന കാര്യവും കൂടി സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് സന്ദീപ് മേത്ത ഇന്ന് തുറന്ന കോടതിയിൽ അറിയിക്കുകയും ചെയ്തു. എല്ലാ തെരുവുനായ്ക്കളെയും പിടികൂടുന്നതല്ല പരിഹാരമെന്നായിരുന്നു മൃഗസ്നേഹികൾ ഉയർത്തിയ വാദം. ABC ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ് മൃഗസംരക്ഷണ ബോർഡ് തയ്യാറാക്കിയ SOP, standard operating procedure എന്ന കാര്യവും കൂടി ഇന്ന് വാദമായി മൃഗസ്നേഹികൾ ഉയർത്തി.
ശരി,
എല്ലാ തെരുവുനായ്ക്കളെയും പിടികൂടി ABCക്ക് വിധേയമാക്കുന്നത് അശാസ്ത്രീയമാണ് എന്ന വാദവും കൂടി അഭിഭാഷകർ ഉയർത്തി.
അതാണ് ശ്യാം ദേവരാജാണ് വിശദാംശങ്ങൾ നൽകിയത്. ഏതായാലും സുപ്രീം കോടതി കൃത്യമായി തന്നെ ഈ വിഷയത്തിൽ ഇടപെടുന്നുണ്ട്. പക്ഷേ തുടർ നടപടികൾ ഉണ്ടാകണം എന്നതാണ്. മാർഗനിർദ്ദേശങ്ങൾ പാലിക്കപ്പെടണമെങ്കിൽ മാത്രമേ ഈ തെരുവുനായ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയൂ.